ഗൂഗിൾ സിഇഒ സുന്ദർ പിച്ചയ്ക്ക് ഒപ്പം നിൽക്കുന്ന ഈ ചെറുപ്പക്കാരനെ മനസ്സിലായോ? മദ്രാസ് I I ടിയിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദമെടുത്ത് അമേരിക്കയിലേക്ക് പോവുകയും അവിടെ സ്വന്തമായി ഒരു സ്റ്റാർട്ടപ്പ് സ്ഥാപിക്കുകയും ഇന്ന് ലോകത്ത് അഞ്ഞൂറ്റി ഇരുപത് മില്യൺ മൂല്യമുള്ള perplexityai എന്ന കമ്പനിയുടെ സിഇഒ ആണ് ഇദ്ദേഹം, Aravind Sreenivas. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് മാസത്തിൽ, അതായത് chatgpt ലോകത്ത് വരുന്നതിന് മൂന്ന് മാസം മുമ്പ് generative ai യുടെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് generative ai ഉപയോഗിച്ചുള്ള ഒരു സെർച്ച് എഞ്ചിൻ സാധ്യമാകും എന്ന് തെളിയിച്ച ആളാണ് Aravind Srinivas. Aravind ശ്രീനിവാസിന്റെ ഈ കമ്പനിയിൽ അതിന്റെ സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് അത് ഗൂഗിളിന് സെർച്ച് എഞ്ചിൻ രംഗത്ത് ഗൂഗിളിന് വെല്ലുവിളിയാകുമെന്ന് ടെക് ലോകം കരുതുന്ന പെർപ്ലെക്സിറ്റി എന്ന കമ്പനിയിലേക്ക് വലിയ നിക്ഷേപമാണ് ജെഫ് ബെസോസും എൻവിഡിയയും ഒക്കെ നടത്തിയിരിക്കുന്നത്. അവരുടെ നിക്ഷേപമാണ് perplexityai ഇന്ന് ടെക് ലോകത്ത് വളരെ മൂല്യമുള്ള ഒരു കമ്പനിയാക്കി മാറ്റിയത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഓപ്പൺ എ ഐ സ്ഥാപിച്ചതെങ്കിലും chatgpt ലോകത്തിന് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇന്റർനെറ്റ് സെർച്ചിങ്ങിന് പുതിയൊരു മുഖം നൽകുവാനും പെർപ്ലെക്സിറ്റിക്ക് കഴിയുന്നുണ്ട് എന്നതാണ് പെർപ്ലെക്സിറ്റിയുടെ പ്രാധാന്യം. ആശയക്കുഴപ്പമെന്നാണ് പെർപ്ലെക്സിറ്റിയുടെ മലയാളം മീനിങ്. അപ്പൊ നമുക്ക് പെർപ്ലെക്സിറ്റിയെ ഒന്ന് പരിചയപ്പെടാം. ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് പെർപ്ലെക്സിറ്റിയോട് ചോദിക്കാം. എങ്ങനെയാണ് പെർപ്ലെക്സിറ്റി നമുക്ക് സാധാരണക്കാർക്ക് അതിന്റെ മറുപടി തരുന്നത് എന്ന് നോക്കാം. കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അത് ഫ്രീ വെർഷനും ഉണ്ട്, പെയ്ഡ് വെർഷനും ഉണ്ട്. നമുക്ക് ഫ്രീ ഫ്രീ വെർഷനിൽ തന്നെ മുന്നോട്ട് പോകാം. കണ്ടിന്യൂ വിത്ത് ഫ്രീ എന്നതിൽ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകാം. അപ്പോൾ അവിടെ ചോദിക്കും what do you want to know. നമുക്കിവിടെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഒരു ക്വസ്റ്റ്യൻ മനസ്സിൽ വന്നത് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അതിന്റെ ആൻസർ എനിക്കറിയാം. ഞാൻ പ്രതീക്ഷിക്കുന്ന ആൻസർ ആണോ കിട്ടുന്നത് നോക്കാൻ വേണ്ടിയാണ്. Where and what is the first artificial life എന്നാണ് ഞാൻ കൊടുക്കുന്ന ക്വസ്റ്റ്യൻ. ആർട്ടിഫിഷ്യൽ അവിടെ തെറ്റായിട്ട് തിരുത്തി കൊടുക്കാം. അപ്പോൾ അതിന്റെ ആൻസർ എന്താണെന്ന് നോക്കാം. എന്താണെന്നറിയില്ല, ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മറുപടി അല്ല വന്നത്. ഞാൻ പ്രതീക്ഷിച്ച ഉത്തരം അതിൽ കണ്ടില്ല. അപ്പോൾ അത് തന്നെ വീണ്ടും അത് നമ്മൾ ബിങ്ങിലൊന്ന് കൊടുത്തു നോക്കി. ബിങ്ങിൽ കൊടുത്തപ്പം ഇതേ ആൻസർ തന്നെയാണ് കിട്ടിയത്. എങ്കിൽ നമുക്ക് grok ത്രീ ഒന്ന് പരീക്ഷിച്ചാലോ? ഗ്രോക്കിൽ നോക്കാം. grok നമുക്ക് സെർച്ച് ചെയ്തെടുത്തു, grok ഓപ്പൺ ആക്കി. അവിടെ നമുക്ക് നമ്മൾ പറഞ്ഞ ആ ക്വസ്റ്റ്യൻ ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
അധിക സമയം എടുത്തില്ല, പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടി. അതെ, ഞാൻ പ്രതീക്ഷിച്ച ഉത്തരമാണ് ഇത് grok തന്നത്. എട്ടാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കുന്നതാണ് സിന്ധിയെക്കുറിച്ച്. രണ്ടായിരത്തി പത്തില് ലബോറട്ടറിയിൽ കൃത്രിമ ലൈഫ് ജീവൻ ഉണ്ടാക്കിയതിനെ കുറിച്ചാണ്. ആക്ച്വലി അതാണ് ലേറ്റസ്റ്റ് ലൈഫിനെ കുറിച്ച്, ആർട്ടിഫിഷ്യൽ ലൈഫിനെ കുറിച്ചുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് എന്ന് പറയുന്നത് ഇതാണ്. grok അതിൻ്റെ ആൻസർ കൃത്യമായിട്ട് തന്നു. ഇപ്പോൾ എട്ടാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇത് പഠിക്കാനുണ്ട്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ലൈഫിനെ കുറിച്ച് നമുക്ക് ചോദിക്കുമ്പോൾ നമുക്ക് കിട്ടേണ്ട ഉത്തരം ഇത് തന്നെയായിരുന്നു. ഇനി നമുക്ക് ഡീപ് സീക്കിനോട് ചോദിച്ചാലോ? ആ ഡീപ് സീക്കിൻ്റെ ഉത്തരവും ഏതാണ്ട് കൃത്യമാണ്. വിവരം സെർച്ച് ചെയ്തിട്ട് അത് കണ്ടന്റ് സ്വന്തമായിട്ട് ജനറേറ്റ് ജനറേറ്റ് ചെയ്താണ് നമുക്ക് തരുന്നത്. അങ്ങനെ കണ്ടന്റ് സ്വന്തമായിട്ട് ജനറേറ്റ് ചെയ്ത് തരുന്ന ഒരു ജനറേറ്റീവ് എ ഐക്ക് ഇവിടെ ആൻസറിന് ഉദാഹരണമാണ് ഡീപ് സീക്കിൻ്റെ ഈ ആൻസർ. ഇനി ഗൂഗിൾ എന്താണ് ഇതിൽ മറുപടി തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഗൂഗിൾ നമുക്ക് ഡീപ് സീക്കും ഗ്രോക്കും ഒക്കെ തന്നതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ഉത്തരമാണ് നൽകിയത്. അതിന് താഴോട്ട് നമുക്ക് നോക്കിയാൽ ബാക്കി ആൻസേഴ്സുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ആർട്ടിഫിഷ്യൽ ലൈഫിനെ കുറിച്ച് മുൻകാലങ്ങളിൽ നടന്ന ഗവേഷണങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഗൂഗിൾ അതിൻ്റെ തനത് ശൈലിയിൽ കൊടുത്തിട്ടുണ്ട്. പെർപ്ലെക്സിറ്റിയും ബിങ്ങും ഗൂഗിളും ഡീപ് സീക്കും ഗ്രോക്കും ഒക്കെ നമുക്ക് നൽകിയ മറുപടി നമ്മൾ കണ്ടു. തോന്നുന്നത് ഈ ബിങ്ങിനെയാണ്, മെറ്റായുടെ പ്ലാറ്റ്ഫോമാണ് കൂടുതലായിട്ടും പെർപ്ലെക്സിറ്റി ആശ്രയിക്കുന്നതെന്ന് തോന്നുന്നു. ഗൂഗിളിന് വെല്ലുവിളിയായി പെർപ്ലെക്സിറ്റി മാറുമോ എന്നുള്ളത് ഇനിയും തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. നമ്മളിതൊരു ഫ്രീ വേർഷനാണ് ട്രൈ ചെയ്തത്. ചിലപ്പോൾ അതിൻ്റെ പെയ്ഡ് വേർഷനിൽ കുറെ കൂടി കൃത്യമായ ഒരു ആൻസർ നമുക്ക് കിട്ടിയെന്നിരിക്കാം. ആണ് വേർഷനുകളിൽ പലതിലും പല വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ഫ്രീ വേർഷൻ എന്ന് പറയുമ്പം അതിൻ്റെതായ ലിമിറ്റുകൾ അല്ലെ കുറവുകൾ അതിനുണ്ടാവും തീർച്ചയായിട്ടും. കൂടുതൽ ചാറ്റ് ബോട്ടുകൾ നമുക്ക് ലഭ്യമാകുന്നു. ഒരു വിവരത്തെക്കുറിച്ച് തന്നെ നമുക്ക് ഞൊടിയിട കൊണ്ട് കൂടുതൽ വിവരങ്ങൾ കിട്ടും. കൂടുതൽ കോണുകളിൽ നിന്നുള്ള കൂടുതൽ വീക്ഷണങ്ങളിലുള്ള, അതായത് ഒരു generative ai എന്താണെന്ന് നമുക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. കാരണം ഒരു ആൻസർ കിട്ടുമ്പോൾ അതിനെ അത് ചോദിക്കുന്ന ആളിൻ്റെ അല്ലെങ്കിൽ അതിനനുസരിച്ച് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു മറുപടി സ്വന്തമായി തയ്യാറാക്കി തരുന്നതാണ് ഈ generative ai എന്ന് പറയുന്നത്. ഇപ്പോൾ സെർച്ച് എഞ്ചിനിലാണ്, സെർച്ചിങ്ങിൽ ഗൂഗിളിന് ബദലായിട്ടാണ് പെർപ്ലെക്സിറ്റിയെ ടെക് ലോകം കാണുന്നത്. അത് നമുക്കത് എത്രമാത്രം ഉപയോഗപ്പെടുന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സാധ്യത ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് പെർപ്ലെക്സിറ്റി എന്നതിന് തർക്കമൊന്നുമില്ല.
എന്നാലും പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് മുന്നോട്ട് വരികയാണ്. തീർച്ചയായിട്ടും ഈ chatgpt ഞാൻ ഈ ഇതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. chatgpt നേരത്തെ നമ്മൾ ചാറ്റ് ജി പി ടിയെ പരിചയപ്പെടുത്തിയ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് ചാറ്റ് ജി പി ടിയെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ കാണുവാൻ സാധിക്കും. ഇപ്പോൾ എന്തായാലും നമുക്ക് chatgpt മാത്രമല്ല ഉള്ളത്, grok, deepseek ഉണ്ട്, പിന്നെ ആമസോണിന്റെയും എല്ലാം എല്ലാവരുടെയും ചാറ്റ് ബോട്ടുകൾ വന്നു കഴിഞ്ഞു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.